നമസ്കാരം. പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 8 വർഷമായി കേരള പോലീസിൽ ഒരു പോലീസുകാരൻ, പിന്നീട് അദ്ദേഹം പ്രൊമോഷൻ കിട്ടി SI ആയി, ഇതുവരെ പോലീസുകാരൻ്റെ പണിയെടുത്തിട്ടില്ല. കാരണം അദ്ദേഹം പോലീസ് യൂണിയന്റെ നേതാവാണ്. cr biju എന്നാണ് പേര്. പോലീസ് യൂണിയന്റെ ഭാഗമായി പോലീസ് സഹകരണ സംഘമുണ്ട്. അതിൻ്റെ നടത്തിപ്പും ഇദ്ദേഹത്തിന് തന്നെയാണ്. പോലീസ് സഹകരണ സംഘത്തിൻ്റെ ചെലവിൽ ഇന്നോവയിലാണ് ഇദ്ദേഹത്തിൻ്റെ യാത്ര. ആദ്യകാലത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പോലീസ് എന്ന ബോർഡ് വെച്ചു എന്ന ആരോപണമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അത് വാർത്തയായതോടെ ഇപ്പോൾ അങ്ങനെയല്ല. ഈ ബിജു എന്ന പോലീസുകാരന് കേരള സർക്കാരിൽ പല മന്ത്രിമാരെക്കാൾ സ്വാധീനമുണ്ട് എന്നതാണ് വാസ്തവം. CPM-ന്റെ പല ഉന്നത നേതാക്കളെക്കാൾ സ്വാധീനം ബിജുവിനാണ്. ബിജു തന്റെ സ്വാധീനവും അധികാരവും ഭംഗിയായി പോലീസിൽ പ്രയോഗിക്കാറുമുണ്ട്. വാസ്തവത്തിൽ DGP-യേക്കാൾ സ്വാധീനം ബിജുവിനാണ് എന്ന് പോലീസുകാരിൽ ഒരു ഭാഗം അടക്കം പറയുന്നു. ട്രാൻസ്ഫർ അടക്കമുള്ള വിഷയങ്ങളിൽ, ശിക്ഷാ നടപടികളിൽ ഒക്കെ ബിജുവിന് പ്രത്യേക പങ്കുണ്ട്. CPM-ന് ഇഷ്ടമില്ലാത്ത പോലീസുകാരെ തപ്പിപ്പിടിച്ച് പുറത്താക്കുന്ന പ്രക്രിയയിൽ ബിജു ഇടപെടുമ്പോൾ ബിജുവിന് ഇഷ്ടമില്ലാത്ത പോലീസുകാരും പലപ്പോഴും ജോലി നഷ്ടപ്പെട്ട് പുറത്തു പോവാറുണ്ട്. അങ്ങനെ പോലീസിനെ മണ്ടചെത്തി വളർത്തുന്നതിൽ ഗംഭീരമായ പങ്ക് വഹിക്കുന്ന ബിജു കഴിഞ്ഞ ദിവസം പോലീസ് സഹകരണ സൊസൈറ്റിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വോയിസ് ക്ലിപ്പ് പോലീസ് യൂണിയന്റെ ഗ്രൂപ്പിലിട്ടത് ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. ആ വോയിസ് ക്ലിപ്പിൽ 3 കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ആദ്യം അത് കേൾക്കുക.
നമ്മൾ ഇടയ്ക്ക് ഈ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്തതുപോലെ നമ്മുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ വെച്ച ഫ്ലെക്സ് ഉണ്ടാക്കിയ വിവാദ സാഹചര്യത്തിൽ ഫ്ലെക്സും തോരണങ്ങളും ഒഴിവാക്കണമെന്നുള്ള നമ്മളുടെ അഭിപ്രായം അവരുടെ പാനലിൽ സംസാരിക്കാൻ കൊള്ളാവുന്നതായിട്ട് എനിക്ക് പറ്റിയ ആളെന്ന് പറഞ്ഞാൽ അവരുടെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ട് വച്ചിരിക്കുന്ന VD സതീശന്റെ ഗൺമാൻ സുഗുണനാണ്. എറണാകുളം ജില്ലയിലെ തന്നെ ഞങ്ങളുടെ 93 ബാച്ചിൽപ്പെട്ടവനായതുകൊണ്ട് അവനോട് സംസാരിക്കാമെന്നുള്ളത് കൊണ്ട് ഞാൻ ഇന്ന് സുഗുണനോട് ഈ ഒരു അഭിപ്രായം മുമ്പോട്ട് വെച്ചു. നമ്മൾ പോലീസാണ്. നമ്മുടെ ഇലക്ഷൻ നടക്കുന്ന 14 കേന്ദ്രങ്ങളും പോലീസ് പ്രെമിസസ് ആണ്. അത് പൊതു ഇടമാണ്. പോലീസ് സ്റ്റേഷനുകളും പോലീസ് ക്യാമ്പുകളും എല്ലാം തന്നെ പൊതു ഇടമാണ്. അവിടെ നമ്മൾ ബോർഡ് വെക്കുകയോ തോരണം കെട്ടുകയോ ഒക്കെ ചെയ്താൽ അത് വിവാദമായി കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റുകാർ ചെയ്തതുപോലെ ആവൂല പോലീസുകാർ ചെയ്യുമ്പോൾ. ദേവൻ അത് വല്ലാണ്ട് ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇരുകൂട്ടരും ഉഭയസമ്മതപ്രകാരം രണ്ടു കൂട്ടരും വേണ്ട എന്നൊരു തീരുമാനമെടുത്താൽ അതായിരിക്കും ഉചിതം. ഒന്ന് ആലോചിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയുക എന്ന് പറഞ്ഞിരുന്നു. അവര് കൂടിയാലോചിച്ചിട്ട് ഇപ്പൊ അല്പം മുമ്പ് എന്നെ വിളിച്ചു. ആ തീരുമാനം അവരും അംഗീകരിച്ചു. അതിലേറ്റവും പ്രധാനമായിട്ട് പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടുകളിലോ പോലീസ് ക്യാമ്പുകളിലോ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് പ്രെമിസസിൽ എവിടെയും ഇലക്ഷൻ നടക്കുന്ന സ്ഥലത്തും ഒരു ഫ്ലെക്സ് ബോർഡും വെക്കേണ്ടതില്ല. നമ്മുടെ പോസ്റ്റർ പതിച്ചു കെട്ടിക്കൊണ്ടുള്ള തോരണവും വേണ്ട. നോട്ടീസ് വിതരണവും സ്ലിപ്പ് വിതരണവും നടത്താം. പോസ്റ്റർ പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലെ വിശ്രമ മുറികളിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മുടെ പോസ്റ്റർ ഒട്ടിച്ചു പോകാം. അതിന് തടസ്സം വരില്ല.
സ്വകാര്യ പ്ലേസുകളിൽ എവിടെയെങ്കിലും ആ സ്വകാര്യ വ്യക്തികളുടെ കൺസെന്റ് വാങ്ങി ആര് വെച്ചാലും അത് നമ്മളെ ബാധിക്കുന്നതല്ല. അത് ആ സ്വകാര്യ ഭൂമി ഇതിലാണെങ്കിൽ പ്രശ്നമില്ല. പബ്ലിക് പ്ലേസിൽ വെച്ചൊരു വിവാദം ഉണ്ടാക്കേണ്ടതില്ല എന്ന് അവർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആൾക്കാർ മുഴുവൻ അത് കൃത്യമായി എല്ലാ ജില്ലയിലും 14 ജില്ലയിലും നടപ്പിലാക്കേണ്ടതാണ്. ഉത്തരവാദിത്തപ്പെട്ട LC സെക്രട്ടറിമാർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അവരവരുടെ ജില്ലയിൽ വ്യക്തമായ നിർദ്ദേശം കൊടുത്ത് അതിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അവരെവിടെയെങ്കിലും വയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഈ ഗ്രൂപ്പിലേക്ക് അതാത് ജില്ലക്കാർ ഇടുകയും ചെയ്യുക. എല്ലാ മെസ്സേജും പോലെ ആകാതെ ഇത് കേട്ടവരെല്ലാം, ഈ ഗ്രൂപ്പിലുള്ള മുഴുവൻ പേരും കേട്ടവർ ഒന്ന് മാർക്ക് ചെയ്ത് ഒരു മെസ്സേജ് ഇടണം.
ഈ വോയിസ് ക്ലിപ്പിൽ നിന്നും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹൈക്കോടതി വടിയെടുത്ത് രംഗത്തെത്തിയാൽ ഏത് കൊലകൊമ്പനും മുട്ടുമടക്കും എന്നാണ്. DGPക്ക് സമനായ സർക്കാരിനെ പോലും നിയന്ത്രിക്കാൻ കഴിവുള്ള cr biju ഹൈക്കോടതിയെ പേടിച്ച് അവരുടെ തെരഞ്ഞെടുപ്പിൽ ഫ്ലെക്സ് വയ്ക്കുന്നില്ല, എന്തിനേറെ കൊടിതോരണങ്ങൾ പോലും വയ്ക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചത് ചെറിയ കാര്യമല്ല. ആർക്ക് വേണമെങ്കിലും ലീഫ്ലെറ്റുകൾ വിതരണം ചെയ്യാം, പോലീസിന് വിശ്രമ മുറിക്കകത്ത് വേണമെങ്കിൽ പോസ്റ്റർ വയ്ക്കാം, പോലീസ് സ്റ്റേഷന്റെ പുറത്തോ പൊതുജനങ്ങൾ വരുന്ന ഒരിടത്തുമോ ഒരു പോസ്റ്ററും വയ്ക്കരുത് എന്ന് ബിജു അറിയിക്കുക മാത്രമല്ല, എതിർഭാഗത്തുള്ള, അതായത് കോൺഗ്രസുകാരെ പിന്തുണയ്ക്കുന്ന പോലീസുകാരോട് ചർച്ച ചെയ്ത് അവരും ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ഇതൊരു പരിധിവരെ നീതിവാഴ്ചയുടെ വിജയമാണ്. ഹൈക്കോടതി നേരിട്ടിറങ്ങിയാൽ ഈ നാട് നന്നാക്കാൻ കഴിയും എന്നതിന് തെളിവ്. പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നില്ല. കോടതി ഒരു വശത്ത് വിധി പ്രഖ്യാപിക്കും, കോടതി കോടതിയുടെ പാട്ടിന് പോവും. ഈ വിധി നടപ്പിലാക്കേണ്ട പോലീസുകാരും സർക്കാരും ഗവനിക്കില്ല, അവർ അവരുടെ വഴിക്കും പോകും. ഹർത്താലും ബന്ധുമൊക്കെ പണ്ടേ ഹൈക്കോടതി നിരോധിച്ചതാണ്. എന്നാൽ ഇപ്പോഴും അതൊക്കെ ഉണ്ടെന്ന് ഓർക്കണം. വഴിയിലെ ഫ്ലെക്സും ബോർഡുകളുമൊക്കെ പല നിയമങ്ങളിലൂടെ പണ്ടേ നിരോധിക്കപ്പെട്ടതാണ്, പണ്ടേ ഹൈക്കോടതി ഇടപെട്ടതാണ്. പക്ഷെ അതൊന്നും ആരും ഗവനിച്ചിരുന്നില്ല. എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും വഴി നീളെ ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളുമായിരുന്നു. അത് ഒറ്റയടിക്ക് അവസാനിപ്പിക്കാൻ ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടലിന് കഴിഞ്ഞു. വിധി പ്രഖ്യാപിക്കുക മാത്രമല്ല, ആ കേസ് ക്ലോസ് ചെയ്യാതെ അത് കൃത്യമായി നിരീക്ഷിക്കാൻ ഒരു അമിക്കസ് ക്യൂറിയെ നിയമിച്ച് അതിന്റെ ഓരോ ഡെവലപ്മെന്റും കോടതി പരിഗണിക്കുന്ന തരത്തിൽ മാറിയതോടെ കോടതിയെ പറ്റിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമായി. ആ ബോധ്യം പോലീസ് യൂണിയനും മനസ്സിലായിരിക്കുന്നു. അവർക്ക് ഹൈക്കോടതിയെ പേടിയാണ്. അവരും നിയമത്തിന് വഴിയെ വിധേയപ്പെടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് ഈ ശബ്ദരേഖയുടെ ആദ്യത്തെ സന്ദേശം. എന്നാൽ രണ്ട് സന്ദേശങ്ങൾ നമ്മൾ മറക്കരുത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി justice devan രാമചന്ദ്രനെ ദേവൻ കോപിക്കും എന്ന് പറഞ്ഞാണ് ഈ പോലീസുകാരൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് എത്രമാത്രം കലിപ്പ് ഒരു പോലീസുകാരന് പോലും ഉണ്ടേ എന്നതിന് തെളിവാകുന്നു ഈ വിശേഷിപ്പിക്കൽ. ഹൈക്കോടതി ജഡ്ജിമാരെ അഭിസംബോധന ചെയ്യുമ്പോൾ അവരുടെ മുഴുവൻ പേരും ഉപയോഗിക്കണമെന്ന് മാത്രമല്ല, അതിനു മുൻപ് ജസ്റ്റിസ് എന്ന് ചേർക്കണമെന്ന് സാധാരണ ഒരു രീതിയാണ്. അത് ആ ജഡ്ജിയോടുള്ള ബഹുമാനം കൊണ്ടല്ല, നിയമവാഴ്ചയോടുള്ള ബഹുമാനം കൊണ്ടാണ്. ജഡ്ജിമാരെ ജനങ്ങളും ഉദ്യോഗസ്ഥരും ആദരവോടെ കണ്ടാൽ മാത്രമേ അവരുടെ ഉത്തരവുകൾക്ക് വിലയുണ്ടാവൂ.
അതുകൊണ്ടാണ് ജസ്റ്റിസ് കൂട്ടി മാത്രം അവരെ അഭിസംബോധന ചെയ്യുന്നത്. ജസ്റ്റിസ് ഉപയോഗിച്ചില്ലെന്ന് മാത്രമല്ല, ദേവൻ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുമ്പോൾ ഒരു അന്തം കമ്മിയായ CR ബിജുവിന്റെ മനസ്സിൽ എത്രമാത്രം വിരോധം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനോടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. CR ബിജുവിനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ദേവൻ എന്ന് വിളിച്ച് അധിക്ഷേപിക്കാൻ താങ്കളുടെ പിതാവല്ല justice devan ramachandran എന്നറിയുക. മറ്റൊരു കാര്യം, ഈ സംഭാഷണത്തിന്റെ അവസാന ഭാഗം എല്ലാ ലോക്കൽ സെക്രട്ടറിമാരും ശ്രദ്ധിക്കണം എന്നറിയിപ്പാണ്. CPMന്റെ പോലീസ് ഗ്രൂപ്പിലിട്ടിരിക്കുന്ന സന്ദേശമാണിത്. പോലീസുകാർ CPMന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ കഴിയും. ഓരോരുത്തർക്കും രാഷ്ട്രീയം തീരുമാനിക്കാൻ അവകാശമുണ്ട്. എന്നാൽ പോലീസിന് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാനോ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനോ അധികാരമില്ല. അവർക്ക് യൂണിയൻ പ്രവർത്തനം നടത്താൻ പോലും പരിമിതമായ അധികാരം മാത്രമാണുള്ളത്. അപ്പോൾ പോലീസിൽ ലോക്കൽ കമ്മിറ്റികളും ബ്രാഞ്ച് കമ്മിറ്റികളും ഉണ്ട് എന്ന് ഈ നേതാവ് വ്യക്തമാക്കുന്നു. നിയമവിരുദ്ധമല്ലേ? പോലീസിൽ രാഷ്ട്രീയം പാടില്ല എന്നിരിക്കെ, അവർക്ക് യൂണിയൻ പ്രവർത്തനം പോലും പരിമിതമാണെന്നിരിക്കെ CPIM അവിടെ ബ്രാഞ്ച് കമ്മിറ്റികളും ലോക്കൽ കമ്മിറ്റികളും ഏരിയ കമ്മിറ്റികളും ഒക്കെ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നു എന്ന സന്ദേശം CR biju നൽകുമ്പോൾ ഏതവസ്ഥയിലേക്ക് നമ്മുടെ പോലീസ് പോകുന്നു എന്നതിന് തെളിവായി മാറുന്നു. അടിയന്തരമായി അന്വേഷിക്കേണ്ടതാണ് ഈ ലോക്കൽ കമ്മിറ്റി എന്ന പരാമർശം. പോലീസുകാരനെ അടിച്ച് നിലത്തിട്ട് നെഞ്ചത്ത് ചവിട്ടി കൊല്ലാൻ ക്രിമിനലുകൾ ധൈര്യം കാട്ടുന്നത്, SIയെ നിലത്തടിക്കാൻ വിദ്യാർത്ഥിക്ക് കഴിയുന്നത്, അയൽപക്കത്ത് കയറി 4 പേരെ കുത്തിക്കൊല്ലാൻ കഞ്ചാവടിക്കുന്നവർക്ക് കഴിയുന്നത്, നോക്ക് വെച്ച് അയൽപക്കത്തെ എല്ലാവരെയും തീർക്കാൻ ചെന്താമരയ്ക്ക് കഴിയുന്നതൊക്കെ പോലീസിന്റെ നിയന്ത്രണം CR ബിജുവിനെ പോലെയുള്ളവരുടെ കൈകളിൽ എത്തിയത് കൊണ്ടാണ്. അവർ പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ച് നിഷ്ക്രിയരാക്കി മാറ്റിയിരിക്കുന്നു.